അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിലെ cheruthuruthy സെന്ററിൽ റോഡിൽ ഗർത്തം രൂപപ്പെട്ടു. നിരവധി വാഹനങ്ങൾ ദിനംപ്രതി അപകടത്തിൽപ്പെടുന്നു. പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ മൗനത്തിൽ.
ഇതിന് 10-20 ദിവസത്തോളമായി ഇപ്പോൾ ഈ കുഴി ഇവിടെ ഉണ്ടായിട്ട്. ഈ കുഴി വന്നപ്പോൾ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൈപ്പ് ലൈൻ പൊട്ടിയതാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഏതോ ഒരു ടീം കൊണ്ടുവന്നിട്ട് കുറച്ച് എംസാൻഡും മെറ്റലും കൂടിയിട്ട്, അതിൽ സിമെൻറ്റൊന്നുമില്ല. സിമെൻ്റ് ഉണ്ടെങ്കിൽ അത് ഉറച്ചിട്ടുണ്ടാവും. സിമെൻറ്റൊന്നും ഉറച്ചില്ല. ഇതിപ്പോൾ വീണ്ടും ഇതായി. ഇപ്പോൾ എന്താ വെച്ചാൽ അവരിട്ട മെറ്റൽ കംപ്ലീറ്റ് മറ്റുള്ള വണ്ടികളിലേക്ക് വണ്ടികൾ ഇറങ്ങി കയറുമ്പോൾ അടിച്ചിട്ട് ആ വണ്ടി അപ്പുറത്തെ സൈഡിലൊരു വണ്ടി നിർത്താൻ പറ്റില്ല. ഇപ്പോൾ നമ്മളിവിടെ ഈ വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഒന്നുകിൽ മെറ്റലടിക്കും, അല്ലെങ്കിൽ ചെളി അടിക്കും. ഇത് എങ്ങനെ പോയാലും നമുക്ക് കാര്യമില്ല.
cheruthuruthy സെന്ററിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സമീപമാണ് ഒരാഴ്ച മുൻപ് പൈപ്പ് ലൈൻ പൊട്ടി ചെറിയ ഗർത്തം രൂപപ്പെട്ടത്. ആളുകളുടെ പരാതിയെ തുടർന്ന് മെറ്റലും സിമന്റുമിട്ട് അടച്ചെങ്കിലും മഴ പെയ്തതോടെ അവയെല്ലാം വീണ്ടും പഴയ രീതിയിലായി. ഇപ്പോൾ ഇവിടെ വലിയൊരു ഗർത്തമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിനംപ്രതി ഈ വഴി കടന്നുപോകുന്നത്. അപകടകരമായ ഒരു കുഴിയായിട്ടും വാഹനങ്ങൾക്ക് അറിയിപ്പ് ലഭിക്കുന്ന ഒരു സിഗ്നലോ മറ്റോ വെക്കാത്തത് മൂലം അപകടം നിത്യസംഭവമാകുന്നു. ഇതിനെ തുടർന്ന് ഇരുചക്ര വാഹനക്കാരടക്കം ഈ കുഴിയിൽ വീണ് അപകടം സംഭവിക്കുന്നത് പതിവാവുകയാണ്. രാത്രികാലങ്ങളിൽ വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് കുഴി കണ്ടതിനെ തുടർന്ന് വെട്ടിച്ചാൽ എതിരെ വരുന്ന വാഹനങ്ങളിൽ ഇടിച്ച് അപകടമുണ്ടാകാനും സാധ്യതയുണ്ട്. ഇനിയും വലിയ അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ഈ ഭാഗത്തുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നത്.
മെയിൻ റോഡാണ് കൊളപ്പുള്ളി തൃശ്ശൂർ മെയിൻ റോഡിലാണ് ഇപ്പോൾ ഈ സംഭവമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് അധികൃതർക്ക് യാതൊരു വക ചൂടുമില്ല, അവരൊന്നും ചെയ്യുകയില്ല. എന്ത് വന്നാലും ലാസ്റ്റ് വന്നവന് പോയി. ഇനിയിപ്പോൾ ഇതിൽ ആരെങ്കിലും രാത്രിയാകുമ്പോൾ കണ്ണ് കാണാണ്ട് വന്ന് ചാടിയോ അവന് പറ്റിയെന്നല്ലാണ്ട് ഒന്നുമില്ല. ടൂ വീലറുകാർ കടച്ചിട്ട് വരും, പെട്ടെന്ന് എത്തുമ്പോൾ കാണും, ഒന്നിൽ ചവിട്ടും, ചവിട്ടിയാൽ വലിച്ചു ആ നള്ളിലേക്ക് പോകും. വേറെ വല്ല വണ്ടി വന്ന് കയറിയാൽ അത് നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ ഇവർക്ക് ഇതൊന്നൊരു വിഷയമല്ല. ഇപ്പോൾ ആ മറ്റേ വെട്ടിക്കാട്ടിരി ഭാഗത്ത് ഇതേപോലെ റോഡ് കിടക്കാനായിട്ട് കൊല്ലങ്ങളായി, ഒരാളും തിരിഞ്ഞു നോക്കണില്ല. തിരിഞ്ഞു നോക്കാൻ അവർക്ക് സമയമില്ല. കാരണം ഫ്ലെക്സ് വെക്കാൻ സമയം കിട്ടില്ല. ഈ വക പണിയൊന്നും ചെയ്താൽ PWDൻ്റെ മന്ത്രിയുടെയോ മറ്റുള്ളവരുടെയോ ഒന്നും ഫ്ലെക്സ് ഇതിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ മിണ്ടാണ്ടിരിക്കുക, എന്താ വെച്ചാൽ ആയിക്കോട്ടെ, ആരെങ്കിലും ചെയ്തോട്ടെ, ഇതൊക്കെ തന്നെ ഇവരുടെ അവസ്ഥ.
VCV news, Cheruthuruthy.